ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇന്നലെ ചെയ്തൊരു വീഡിയോൻ്റെ കൂടെ ഞാൻ റെസിപ്പി വിടാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് ഇൻട്രോയിൽ പറഞ്ഞ പോലെ എനിക്ക് ആ വീഡിയോ വിടാൻ സാധിച്ചിട്ടില്ലായിരുന്നു. വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഇന്ന് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വീഡിയോസ് കണ്ടി നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. veg Kadai ഉണ്ടാക്കാൻ ഞാൻ ഇത്രയും വെജിറ്റബിൾസ് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മാറ്റിയിട്ട് ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒരു അര ടീസ്പൂൺ ജീരകവും ഒന്ന് വേറെ ചതച്ച് വെക്കണം കേട്ടോ. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ജീരകം ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്ന് വന്നാൽ സവാള ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ പച്ചമുളകും കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണം. വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വെജ് കടായിൽ വെളുത്തുള്ളി വളരെ കുറച്ച് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. സാധാരണ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുമ്പോൾ നമ്മൾ വെളുത്തുള്ളിയാണല്ലോ കുറച്ച് കൂടുതലായിട്ട് എടുക്കുക. അപ്പോൾ ഇതിൽ വെളുത്തുള്ളി കുറവാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഓരോ വെജിറ്റബിൾസ് ചേർത്തിട്ട് വഴറ്റിയെടുക്കുക. കാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്, അതുപോലെ ഗ്രീൻ പീസ്, ഇതൊക്കെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ അതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. വെജിറ്റബിൾസ് കൂട്ടിലേക്ക് ഇനി ഞാൻ ആ ഒരു സമയം കൊണ്ട് വഴന്ന് വരുന്ന സമയം കൊണ്ട് 2 ടൊമാറ്റോ എടുത്തിരുന്നല്ലോ, അതൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരണം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ മസാലപ്പൊടികളാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. അത് നിങ്ങളെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ പച്ചമുളകും ചേർത്ത് കഴിഞ്ഞപ്പോൾ നമ്മളിതിലേക്ക് കുരുമുളകും ചേർക്കുന്നുണ്ട്, കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ഞാൻ നേരത്തെ സവാള വഴറ്റുമ്പോൾ തന്നെ ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിന് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഗരം മസാല ഒരു അര ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ. അപ്പോൾ മസാലയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചൊക്കെ ഞാൻ ഒരു പാകത്തിനുള്ള മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഞാൻ ആരതും അല്ല കേട്ടോ, ആരെ റെസിപ്പി അല്ല, ഇതിൻ്റെ നിർമ്മാതാവ് ഞാൻ തന്നെയാണ്. ഹോം മെയ്ഡായിട്ട് നല്ല ടേസ്റ്റുള്ള ചപ്പാത്തിക്കൊക്കെ നല്ല ബെസ്റ്റാണ് ഈ കറി. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച തക്കാളി പേസ്റ്റ് ചേർത്തിട്ട് വീണ്ടും ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ചിട്ട് ഒരു 3 വിസിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കാനുണ്ട്. അപ്പോൾ അത് റെഡിയാക്കി വെക്കാം. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് മല്ലിൻ്റെ ഇല വേണം, അത് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കാം. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു 3 വിസിലും കൂടെ അടിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ 3 വിസിലിൽ നമ്മുടെ വെജ് കടായിക്കുള്ള വെജിറ്റബിൾസൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് പനീർ ചേർത്ത് കൊടുക്കാം, കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെജിറ്റബിൾസ് നിങ്ങൾക്ക് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ തേങ്ങാപ്പാൽ നമ്മൾ എടുക്കുന്ന സമയത്ത് 2 കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുത്താൽ ഒന്നും കൂടെ കറിക്ക് നല്ല കൊഴുപ്പും ടേസ്റ്റും കിട്ടും. അതും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് വീട്ടിലുള്ള ചേരുവ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെജ് കടായും കൂടിയാണ്. അപ്പോൾ അതാ ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് എത്രത്തോളം ചാറ് വേണം അതിനനുസരിച്ച് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കളറിൽ ചേഞ്ച് വരും, അത്രയേ ഉള്ളൂ. അങ്ങനെ ദാ നല്ല ഉഷാറ് veg Kadai ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഒന്നിച്ചാണ് തിന്നാ.
നമുക്ക് ക്യാപ്സിക്കോ പനീറോ കോളിഫ്ലവറോ ഒന്നും ഇല്ലാച്ചെങ്കിലും ഈ ഒരു ചേരുവയിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള veg Kadai തയ്യാറാക്കിയെടുക്കാൻ പറ്റും.
അതിനുള്ള ടൈമായി.
അപ്പോൾ ദാ ഫസ്റ്റ് പാലാണ് കേട്ടോ അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം ഞാൻ ഒഴിച്ചു കൊടുത്തെന്ന് പറഞ്ഞാൽ രണ്ടാം പാലാണ്. അങ്ങനെ അതും ചേർത്ത് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുത്താൽ ഇനി ബാക്കി ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത്രക്കും നല്ല അടിപൊളി ടേസ്റ്റുള്ള വെജ് കടായിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
പിന്നെയും പിന്നെയും കൂടാൻ
വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.